Hi dears, good morning. എല്ലാവർക്കും നമസ്കാരം. സാന്ത്വനം ടൂവിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ മീനാക്ഷിക്ക് നഷ്ടപ്പെട്ടു പോയ ആ പേപ്പർ അതിസാഹസികമായിട്ട് കണ്ടെത്തിയിരിക്കുകയാണ് നമ്മുടെ ശ്രീദേവി. അപ്പം ശ്രീദേവി ഈ ഒരു കാര്യമൊക്കെ എല്ലാവരോടും പറയുമ്പം ശരിക്കും ആ വീട്ടിൽ നമ്മുടെ മിത്രയ്ക്കും മീനാക്ഷിക്കും ശ്രീദേവിയുടെ മേൽ എന്തൊക്കെയോ ചില ഡൗട്ടുകൾ തോന്നുക. ദേ ബാലച്ച, ബാലച്ചന് സന്തോഷമായില്ലേ? ആ ബാലച്ചൻ്റെ സന്തോഷമാണ് ഈ ശ്രീദേവിക്ക് ഏറ്റവും ഇഷ്ടം. എന്തായാലും ദേ നഷ്ടപ്പെട്ടു പോയതൊക്കെ തിരിച്ചു കിട്ടിയല്ലോ. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ മീനാക്ഷി ഒരുപാട് നന്ദിയുണ്ട് ഏട്ടത്തി, ദേവെടുത്തി ഇല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഇന്ന് എത്രമാത്രം സങ്കടപ്പെട്ടേനെ. ദേ ഈശ്വരനെ വിചാരിച്ച് ഇനി എൻ്റെ മോള് വിഷമിക്കരുത് കേട്ടോ. ദേ ഈ ദേവേടത്തിയുള്ള എല്ലായിടത്തും ഇവിടെ ഒരു ദേവിയുടെ സാന്നിധ്യം അത് ഉറപ്പായിട്ടും ഉണ്ടാവും. അങ്ങനെ സ്വന്തമായിട്ട് പുകഴ്ത്തിക്കൊണ്ട് നമ്മുടെ ശ്രീദേവി, ഓ ഭാഗ്യം, ആരും തൻ്റെ കള്ളത്തരം കണ്ടെത്തിയില്ലല്ലോ എന്നുള്ള ആശ്വാസത്തിൽ അവരെയൊക്കെ പറഞ്ഞു വിട്ട് പുള്ളിക്കാരി തിരിഞ്ഞു പോകാൻ തുടങ്ങിയതും മോളെ ഗോമതി വിളിക്കുക നമ്മുടെ ശ്രീദേവിയെ. മോളവിടെ ഒന്ന് നിന്നെ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എന്താ അമ്മ എന്നോട് പറയാനുള്ളതെന്ന് ശ്രീദേവി ചോദിച്ചു. അതെ സത്യം പറയ്, എങ്ങനെ ഇപ്പൊ ഈ പേപ്പർ ഇത്രയും കറക്റ്റായിട്ട് നിന്റെ കയ്യിൽ തന്നെ വന്നു പെട്ടത്? എന്താ ഇതിലൊക്കെ നിനക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് ഗോമതി ചോദിച്ചു. അത് കേട്ട് നമ്മുടെ ശ്രീദേവി, അയ്യോ ഞാനോ അമ്മേ, അമ്മ എന്തറിഞ്ഞിട്ടാ അമ്മ ഈ പറയുന്നത്? എൻ്റെ മോളെ നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ഉരുളുന്നത്? സത്യം പറയ്, നീ മനഃപൂർവ്വം മീനാക്ഷിയെ കൊടുക്കാൻ വേണ്ടി ചെയ്തതാണോ? അയ്യോ ഒരിക്കലും അല്ലമ്മേ, ഞാൻ കണ്ടു നീ മീനാക്ഷിയുടെ റൂമിൽ കൊണ്ടുപോയി ആ പേപ്പർ വയ്ക്കുന്ന കാഴ്ച. അപ്പോഴത്തേക്കിനും നമ്മുടെ ശ്രീദേവിക്ക് മനസ്സിലായി തൻ്റെ കള്ളത്തരങ്ങൾ മൊത്തം പൊളിഞ്ഞെന്ന്. അങ്ങനെ ശ്രീദേവി ആണെങ്കിലോ, അമ്മ എന്നോട് ക്ഷമിക്കണം, ഈ കാര്യം മറ്റാരും അറിയരുത്, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ അമ്മേ, ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ഒന്ന് മുഖത്ത് നോക്കാൻ പോലും എനിക്ക് പറ്റില്ല. അപ്പം നീ എന്നോട് പറയ്, ഇത് നീ മനഃപൂർവ്വം ചെയ്തതാണോ അതോ നിനക്കൊരു അബദ്ധം പറ്റിയതാണോ എന്ന്? അബദ്ധം പറ്റിപ്പോയതാ അമ്മേ, ഇനി ഒരിക്കലും ഒരിക്കലും ഞാൻ ഈ തെറ്റ് ആവർത്തിക്കില്ല. പിന്നെ ആ അങ്ങനെ ചെയ്ത തെറ്റ് നീ അംഗീകരിക്കുന്ന സ്ഥിതിക്ക് നിന്നെ ഞാൻ വെറുതെ വിടുക, അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ എല്ലാവരുടെയും മുന്നിൽ വെച്ച് നിന്നെ ഞാൻ തൊലി ഉരിച്ചേനെ. അമ്മ എന്തായാലും കാര്യങ്ങൾ അറിഞ്ഞില്ലേ, ഇനി ഒരിക്കലും ഞാൻ ഒരു തെറ്റും ചെയ്യില്ല എന്ന് നമ്മുടെ ശ്രീദേവി ഗോമതിയോട് പറയുക. അപ്പം ഗോമതി പറഞ്ഞു, സാരയില്ല മോളെ, തെറ്റുപറ്റാത്ത ആരും തന്നെ ഇല്ലല്ലോ. പിന്നെ നിനക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ദേ നീ എൻ്റെ മറ്റു മരുമക്കളെ പോലെ തന്നെ എനിക്ക് പ്രിയപ്പെട്ടവളും തന്നെയാണ്. പക്ഷെ ഒരു കാര്യം, എവിടെ എന്ത് പറയണമെന്നും എങ്ങനെയൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കണമെന്നും അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ നിനക്കുണ്ട്. ആ ഒരു പ്രശ്നം ഒഴിച്ചു കഴിഞ്ഞാൽ നീ നല്ലൊരു കുട്ടി തന്നെയാണ്. എന്തായാലും ആ സ്വഭാവമൊക്കെ എൻ്റെ പൊന്നു മോളൊന്ന് മാറ്റി വെക്കാനായിട്ട് ഗോമതി പറയുക. ഓ ഭാഗ്യം, ഇത്രയൊക്കെയല്ലേ അമ്മ പറഞ്ഞുള്ളൂ. ഇനി എന്നെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അവിടെ നിന്ന് കരഞ്ഞു പോയേനെ. ഓ രക്ഷപ്പെട്ടല്ലോ എന്നുള്ള ആശ്വാസത്തിൽ നമ്മുടെ ശ്രീദേവി റൂമിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ കിച്ചണിലേക്ക് പോകുന്ന ഗോമതിയുടെ അടുത്തേക്ക് നമ്മുടെ മിത്രയും മീനാക്ഷിയും കൂടി ഒരു കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുക. എന്താ എന്താ കാര്യം എന്നറിയാൻ വേണ്ടിയിട്ട് ശ്രീദേവി അവിടെ പോയി പതുങ്ങി നിൽക്കുന്നുമുണ്ട്. മീനാക്ഷിയാണെങ്കിലോ, അല്ല എനിക്ക് നല്ല സംശയമുണ്ടമ്മേ, ആ പേപ്പർ എങ്ങനെ കറക്റ്റായിട്ട് ദേവിടത്തിയുടെ കയ്യിൽ തന്നെ കിട്ടി? ഈശ്വരാ, ഇനി അമ്മയെങ്ങാനും സത്യങ്ങളൊക്കെ വിളിച്ചു പറയോ? എന്നോട് ഇപ്പൊ പറഞ്ഞതേ ഉള്ളൂ ആരോടും സത്യങ്ങളൊന്നും പറയില്ലെന്ന്. ഇനി ഇവളുമാരിങ്ങനെ കുത്തി കുത്തി ചോദിച്ചാ അത് വലിയ വിഷയമാകുമല്ലോ. അമ്മ സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീട്ടിൽ ആരും അല്ലാണ്ടാവും. ഈശ്വര, അമ്മ സത്യമൊന്നും പറയരുതേ എന്ന് പറഞ്ഞ് നമ്മുടെ ശ്രീദേവി അവിടെ നിന്ന് അല്ല സോറി പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയമാണെങ്കിലോ നമ്മളെ കാണിക്കുന്നത് നമ്മുടെ അലോകിൻ്റെ വീട്ടിലാട്ടോ. അപ്പം നമ്മുടെ രാജേഷിനെ ആണെങ്കിൽ, അതെ അമ്മയും അച്ചുവേട്ടനും അലോകും നന്ദിനിയേട്ടത്തിയൊക്കെ ഒന്നിങ്ങ് വന്നേ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താടി നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ഒച്ച ഉണ്ടാക്കുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുക. അപ്പോഴത്തേക്കിനും രാജേശ്വരി പറഞ്ഞു, അതെ അലോക് പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യം തന്നെ അമ്മേ. ദേ ആരോ നമ്മുടെ വീട്ടിൽ കടന്നു കയറാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് മിക്കവാറും ആ ബാലനോ അയാളുടെ മക്കളോ ഒക്കെ ആവാനാ സാധ്യത. എൻ്റെ പൊന്ന് രാജേശ്വരി, നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നതെന്ന് മുത്തശ്ശി ചോദിക്കുക. അപ്പോഴത്തേക്കിനും അവർ പറഞ്ഞു, അല്ല സത്യമാ ഞാൻ പറഞ്ഞത്, അലോക് പറഞ്ഞതും സത്യം തന്നെയാണ്. ദേ ആരോ നമ്മുടെ പറമ്പിൽ കടന്നുകൂടിയിട്ടുണ്ട്. രണ്ട് മൂന്ന് ചെടിച്ചട്ടിയൊക്കെ പൊട്ടിച്ചു വിട്ടിട്ടുണ്ട്. അവിടെയൊക്കെ ആരുടെയൊക്കെയോ കാലിൻ്റെ സോറി കാൽപാദത്തിൻ്റെ ആ ഒരു പാടുകളും ഒക്കെ ഉണ്ട്. എന്തായാലും ദേ ഇന്നലെ നമ്മളെല്ലാവരും നോക്കിയിരുന്നിരുന്നെങ്കിൽ ഏത് കള്ളനാണ് ഈ വീട്ടിൽ കയറിയതെന്ന് കണ്ടെത്താൻ പറ്റിയേനെ. അയ്യോ അത് തന്നെയല്ലേ അമ്മേ ഞാൻ പറഞ്ഞത്, ഞാൻ ഇന്നലെ കണ്ടതാണല്ലോ. ആ ആനന്ദാണ് നമ്മുടെ വീട്ടിൽ കയറിയത്. അവൻ എന്തോ ഒരു കൂടോത്രം ചെയ്യാൻ വേണ്ടി കയറിയതാ, ഉറപ്പാ, ആ കാര്യത്തിൽ ഒരു സംശയമില്ല. ഇത് കേൾക്കുന്ന സമയത്ത് അച്യുതൻ പറഞ്ഞു, അതെ എന്തിനാ നീ ഇനിയിപ്പം ഈ സമയത്തൊരു പ്രശ്നം ഉണ്ടാക്കാൻ നോക്കുന്നത്? ദേ നിന്റെ കല്യാണം ഇങ്ങ് അടുത്തു അലോകെ, അതുകൊണ്ട് ഈ കല്യാണമെങ്കിലും മുടങ്ങാതിരിക്കാനായിട്ട് മര്യാദക്ക് നേരെ ചൊവ്വേ നടക്കടാ. ഇനി ഇത് മുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ആ ബാലന്റെ മുഖത്ത് നോക്കാൻ പോലും പറ്റില്ല എന്ന് അയാൾ പറയുക. പിന്നീടാണെങ്കിലോ ഇതാ നമ്മുടെ മീനാക്ഷിയും മിത്രയും കൂടി ഗോമതിയെ വളഞ്ഞിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുക. ശ്രീദേവിയാണ് ഇതൊക്കെ കണ്ടുകൊണ്ട് അപ്പുറം അങ്ങനെ നിൽക്കുക. അമ്മ സത്യങ്ങൾ പറഞ്ഞാൽ തീർന്നല്ലോ. അപ്പോഴാണെങ്കിലോ നമ്മുടെ മിത്ര പറഞ്ഞു, അമ്മേ എനിക്ക് നല്ല സംശയമുണ്ട്, ഏട്ടത്തി പറഞ്ഞത് ശരി തന്നെയാ. അതെങ്ങനെ ഇത്രയും ദിവസവും ദേ ഇവിടുത്തെ ഈ ഒരു തിണ്ണ അടിച്ചു വാരിയിരുന്നത് ഞാനായിരുന്നു, ദേവേടത്തി ഇതൊന്നും ചെയ്തിട്ടില്ല. ആ ദേവേടത്തി ഇന്നൊരു ചൂലും എടുത്ത് മീനാക്ഷി ചേച്ചിയുടെ മുറി അടിച്ചു വാരാൻ പോയപ്പം ആ പേപ്പർ കിട്ടിയെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വലിയ പ്രയാസമുണ്ടല്ലോ. ഇത് മനഃപൂർവ്വം എന്തോ സംഭവിപ്പിച്ചതാണോ എന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് അവളുമാര് പറഞ്ഞതും. എന്തിനാ മക്കളെ ചുമ്മാ, നിങ്ങൾ കണ്ടില്ലല്ലോ എന്തായാലും ദേ എൻ്റെ മോളുടെ പ്രാർത്ഥനയ്ക്ക് ഫലം കിട്ടിയല്ലോ. മോൾക്ക് നഷ്ടപ്പെട്ടു പോയ ആ പേപ്പർ തിരിച്ചു കിട്ടിയത് കൊണ്ട് മോൾക്ക് ഇനി ജോലിയുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് പേടിക്കാനൊന്നും ഇല്ലല്ലോ. അല്ല, ആ പേപ്പർ കിട്ടിയിട്ട് മോളെന്താ അതുമായിട്ട് പോവാതിരുന്നത്? ഓഫീസിൽ പോകണ്ടേ? ഓഫീസിലൊക്കെ പോകണം അമ്മേ. ഓഫീസിലെ കാര്യങ്ങളൊക്കെ ഞാൻ വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. രണ്ട് മണിക്ക് ഡയറക്റ്റ് സെക്രട്ടേറിയറ്റിലേക്ക് ചെല്ലാനാ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ പേപ്പറുമായിട്ട് ഞാൻ നേരെ സെക്രട്ടേറിയറ്റിലേക്ക് പോവും. ഇനിയിപ്പം എനിക്ക് ആ ഒരു കാര്യത്തിൽ പേടിക്കണ്ടല്ലോ. അങ്ങനെ ഇവിടെ ഈ കാര്യങ്ങളൊക്കെ നടക്കുമ്പം ദാ നമ്മുടെ ശ്രീകല തമ്പുരാട്ടി മോളെ കാണാൻ വേണ്ടി വരിക. അപ്പോൾ മോളാണെങ്കിലോ അമ്മയെ കണ്ടപാടെ ഓടിച്ചെന്നു. അമ്മേ, ഓ അമ്മ വന്നല്ലോ. ഞാൻ ഓർത്തു അമ്മ എന്നെ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതായിരിക്കുമെന്ന്. അല്ലടി മോളെ, ഞാൻ ശരിക്കും പറഞ്ഞതാ. പിന്നെ ദേ നിന്റെയും ആനന്ദിന്റെയും ഹണിമൂൺ ട്രിപ്പ് ഉണ്ടല്ലോ, ആ അത് നമുക്ക് ഓക്കെ ആക്കി എടുക്കണ്ടേ? അതിനുവേണ്ടി തന്നെ അമ്മ ഇങ്ങ് വന്നിരിക്കുന്നത്. അയ്യോ അമ്മ, കുഴപ്പമൊന്നും ഉണ്ടാക്കല്ലേ. അല്ലെങ്കിൽ തന്നെ ആ പേപ്പറിൻ്റെ പേരിൽ ഞാൻ ഇനി അനുഭവിക്കാൻ ഒന്നും തന്നെ ബാക്കിയില്ല. അപ്പം നമ്മുടെ ശ്രീദേവിയെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രീകല പറഞ്ഞു, അതെ എൻ്റെ മോള് പേടിക്കൊന്നും വേണ്ട, അമ്മ വിദഗ്ധമായിട്ടൊരു പ്ലാനിങ്ങും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എവിടെ അമ്മയും അനിയത്തിമാരും ഒക്കെ എവിടെയെന്ന് ചോദിക്കുക. അങ്ങനെ ഗോമതിയാണെങ്കിൽ ശ്രീകലയെ കണ്ട സന്തോഷത്തിൽ ഓടി വന്നു. ആ എന്നാ ഉണ്ട് വിശേഷം? അതെ, എനിക്ക് എൻ്റെ മോളെ ഒന്ന് കാണണമെന്ന് തോന്നി. പിന്നെ അതുമാത്രമല്ല, ബാലൻ ഇവിടെ ഉണ്ടോയെന്ന് ചോദിച്ചു. ആ ബാലേട്ടനുണ്ടല്ലോ, വിളിക്കണോ? ആ ഒന്ന് വിളിക്ക്, എനിക്ക് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. ഇവരുടെ ഹണിമൂണിൻ്റെ കാര്യങ്ങളാണ് സംസാരിക്കാനുള്ളതെന്ന് ഗോമതിയുടെ അടുത്ത് ശ്രീകല പറഞ്ഞതും ഗോമതിയാണെങ്കിലോ കണ്ണുമിഴിച്ച് നമ്മുടെ ശ്രീദേവിയെ ഒന്ന് നോക്കി. ഞാനൊന്നും അറിഞ്ഞിട്ടില്ലേ രാമനാരായണ എന്ന മട്ടില് ശ്രീദേവിയാണെങ്കിൽ തിരികെ നമ്മുടെ ഗോമതിയെ ഒന്ന് നോക്കി. അങ്ങനെ അവരെല്ലാരും കൂടി അവിടെ ഇരിക്കുന്ന സമയം ശ്രീകല, ദേ ഇതേ ഞാൻ എൻ്റെ വീട്ട് മോൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം തയ്യാറാക്കി കൊണ്ടുവന്ന ചില പലഹാരങ്ങളൊക്കെയാ, ഇത് എല്ലാവരും കൂടെ കഴിക്കണം കേട്ടോ. ആ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. ഓ അങ്ങനെ പറയരുത്, ഞാനിവിടെ വരുമ്പം എന്തെങ്കിലുമൊക്കെ തരണമല്ലോ. എൻ്റെ മോളെ നിങ്ങൾ പൊന്നു മോള് സോറി പൊന്നു പോലെ നോക്കുന്നതല്ലേ എന്നൊക്കെ നമ്മുടെ ശ്രീകല പറഞ്ഞു. അപ്പോഴത്തേക്കിനും ബാലേട്ടൻ അങ്ങോട്ട് വന്നു. ആ അല്ല, ഉദയഭാനു സാർ എന്താ വരാതിരുന്നേന്ന് ബാലൻ ശ്രീകലയോട് ചോദിക്കുക. ഇത് കേട്ടതും ശ്രീകല പറഞ്ഞു, അതെ ഒന്നും പറയണ്ട, ഭയങ്കര ബിസിനസിന്റെ തിരക്കുകളാ, ഒരു രക്ഷയില്ല, ഞാൻ തന്നെ കാണുന്നതൊക്കെ വല്ലപ്പോഴാ. ആണോ, എന്തായാലും വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അയ്യോ ബാല പോകല്ലേ, എനിക്ക് ബാലനോട് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. എന്താ പറയാനുള്ളത് പറഞ്ഞോ. ആ അതെ, പിള്ളേര് ഇവിടെ ഇങ്ങനെ നിന്നിട്ട് ഭയങ്കര അസ്വസ്ഥതകളാ. പിള്ളേരെ എവിടെയെങ്കിലും നമുക്കൊരു യാത്ര അയച്ചാലോ? അതിന് എവിടെ പോവാനാ ഇപ്പോ? അല്ല, ഇവരിന്നാള് ഒരു ഹണിമൂൺ ട്രിപ്പിന്റെ കാര്യം പറഞ്ഞില്ലേ, അതെങ്ങനെയാത്? ഇതേ എൻ്റെ ഉദയഭാനു ചേട്ടനാണെങ്കിൽ ഭയങ്കര നിർബന്ധം, ഒന്നെങ്കിൽ ഏതെങ്കിലും ജപ്പാനിലോ ചൈനയിലോ അല്ലെങ്കിൽ മലേഷ്യയിലോ എവിടെയെങ്കിലുമൊക്കെ ഇവരെ ഒന്ന് ട്രിപ്പിന് വിടണമെന്ന്. ദേ നിങ്ങളൊന്ന് നല്ലതുപോലെ ഒന്ന് ആലോചിച്ചേ. വിമാന ടിക്കറ്റ് എടുക്കാൻ വേണ്ടി അദ്ദേഹം തയ്യാറായി നിൽക്കുക. അപ്പോഴത്തേക്കിനും ഞാനാ പറഞ്ഞത്, ബാലനാണല്ലോ ഇവിടുത്തെ ഗ്രഹനാഥൻ, അതുകൊണ്ട് ബാലനോട് ഒരു വാക്ക് ചോദിച്ചിട്ട് നമുക്ക് തീരുമാനം എടുക്കാന്ന്. അതെങ്ങനെ ശരിയാകും ശ്രീകലേന്ന് നമ്മുടെ ബാലൻ തിരിച്ചു ചോദിക്കുക. അയ്യോ ബാലേട്ടാ, ഇങ്ങനെയൊന്നും പറയില്ലേന്ന് ഗോമതി നമ്മുടെ ബാലനെ ഒന്ന് നുള്ളി. ആ സമയമാണെങ്കിൽ ബാലൻ പറഞ്ഞു, അതെ, എൻ്റെ മകനും മരുമകളും യാത്ര പോകുന്നതിൻ്റെ സകല ചെലവുകളും ഞാൻ തന്നെ എടുക്കും. അതുകൊണ്ട് ആ കാര്യത്തിൽ ഓർത്ത് ആരും ടെൻഷൻ അടിക്കൊന്നും വേണ്ട. ഓ, രക്ഷപ്പെട്ടു. എന്തായാലും ഹണിമൂണിന് മകളെ വിടാനുള്ള സെറ്റപ്പൊന്നും ശ്രീകലക്കും ഉദയഭാനുവിനും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ ബാലന്റെ തലയിലേക്ക് അതും വെച്ച് കെട്ടാന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് ആ തള്ള ഇങ്ങോട്ട് കെട്ടിച്ചമഞ്ഞ് വന്നിരിക്കുന്നത്. അപ്പോൾ ശ്രീദേവി ആണെങ്കിൽ വലിയ സന്തോഷത്തിൽ, ആ അച്ഛൻ്റെ തീരുമാനം എനിക്ക് വലിയ ഇഷ്ടമായി, ഇനി ഇത് ആനന്ദേട്ടൻ എങ്ങനെയാണോ പ്രതികരിക്കുന്നതെന്ന് അറിയില്ലല്ലോ. അപ്പൊ ഈ സമയം നമ്മുടെ ആകാശും അതുപോലെ ധർമ്മനും ആനന്ദിനെ കണ്ട് സംസാരിക്കുക. അപ്പൊ ആര്യം പറയുന്നുണ്ട്, അതെ ഏട്ടാ, ഹണിമൂൺ ട്രിപ്പിന് പോവാൻ കിട്ടിയ ഈ ഒരു അവസരം ഏട്ടൻ എന്തിനാ ഇങ്ങനെ മിസ് ചെയ്യുന്നത്? ചേടാ, ഞാൻ എങ്ങനെയാടാ നമ്മൾ ഇന്നാള് നമ്മൾ മൂന്ന് പേരും കൂടി പോകുന്നൊരു കാര്യം അത് പ്ലാൻ ചെയ്തതല്ലേ, അത് നടക്കാതെ പോയ സ്ഥിതിക്ക് ഞാൻ തനിയെ ഹണിമൂണിന് പോകുന്നത് അതത്ര ശരിയൊന്നുമല്ല. ഓ, ഇവനൊരു മണ്ടനാണല്ലോ എന്ന് ധർമ്മൻ നമ്മുടെ ആനന്ദിനെ നോക്കി പറയുക. എടാ പോട്ടാ, നീ നിന്റെ ഭാര്യയും കൂടി ഹണിമൂണിന് പോണേന് എന്തിനാ നീ ഇവന്മാരെയൊക്കെ കൂടെ കൂട്ടുന്നത്? അല്ല, അവരുടെയൊക്കെ കല്യാണം കഴിഞ്ഞിട്ട് അധികം ആയിട്ടില്ലല്ലോ, അവർക്കുമൊക്കെ അവരുടെ ജീവിതത്തിൽ സന്തോഷങ്ങളൊക്കെ വേണ്ടേ? ആ, അതൊക്കെ ശരി തന്നെയാ. പക്ഷെ ഇതും പറഞ്ഞ് നിന്റെ അപ്പൻ ആ ബാലന്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞാൽ അങ്ങേരെന്താ പറയുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് എൻ്റെ പൊന്നു മോനെ ആനന്ദേ, ഇപ്പൊ കിട്ടിയ ഈ അവസരം നീ പാഴാക്കി കഴിഞ്ഞാൽ നീ മഹാമണ്ടനാണെന്നേ ഈ അമ്മാവൻ പറയുള്ളൂ. എന്താ അമ്മാവ ഇത്, ഇങ്ങനെയൊക്കെ പറയാവോന്ന് ആനന്ദ് തിരിച്ചു ചോദിക്കുക. അപ്പൊ ആകാശും നമ്മുടെ ആര്യനും കൂടി ദാ ആനന്ദിനെ നിർബന്ധിച്ച് ഹണിമൂൺ നോക്കിയാക്കുന്നതൊക്കെയാണ് ഇന്നത്തെ വിശേഷത്തിലുള്ളത്.